കാറ്റുകളാണ് അടിച്ചു വീശാൻ പോകുന്നത് ആ കാറ്റ് ദേഹത്ത് തട്ടിയാൽ ആ കാറ്റ് തട്ടുന്നവർക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും പരാജയം ഉണ്ടാവുകയില്ല അതുകൊണ്ട് ഇനിയുള്ള ദിനരാത്രങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിനരാത്രങ്ങളെ പോലെയല്ല ഇനി വരാനിരിക്കുന്നത് കണിഷമായും ഗൗരവത്തോടുകൂടെ കാണേണ്ട ദിനരാത്രങ്ങളാണ് റമദാനിന്റെ തുടക്കത്തിൽ ആവേശത്തിന്റെ പതിമടങ്ങ് ഉത്സാഹം കാണിക്കേണ്ട സമയമാണ് ാണ് അവസാനത്തെ പത്തുകള്യുസ് നമുക്ക് വിധിക്കുന്ന സമയമാണത് ആയിരം എൺപത്തിനാല് വർഷമല്ലയോ ഒരു ലൈലത്തുൽ കതിർ ഒരു വർഷം കിട്ടിയാൽ എൺപത്തിനാല് എൺപത്തിനാല് ആയുസ് വർഷം ആയുസ് കിട്ടുന്ന പോലെ പത്ത് വർഷത്തെ ലൈലത്തുൽ കതിർ കിട്ടിയാൽ നമുക്ക് എണ്ണൂറ്റി നാല്പത് കൊല്ലം ആയുസ് വർദ്ധിക്കുന്നുണ്ട് ഇരുപത് കൊല്ലത്തെ ലേത്തിൽ കഥ കിട്ടിയാൽ അത് ആയിരത്തി അറുന്നൂറായി ഇങ്ങനെ വർഷങ്ങൾ ഓരോന്നോരോന്ന് കൂടുന്തോറും അവസാനത്തെ പത്തുകൾ ലബിജങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും അവിടുത്തെ വീട്ടുകാരോട് പെണ്ണുങ്ങളോട് എഴുന്നേൽക്കാൻ

അവിടുത്തെ ഭാര്യമാരോട് പെണ്ണുങ്ങളോട് എഴുന്നേൽക്കണേ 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 എന്ന് നബി നിസ്കരിക്കണേന്ന് പറയുകയും ചെയ്ത് റസൂൽ ഞങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിലിരുന്ന് അള്ളാഹുവിനോട് മാപ്പ് തരണമെന്ന് ഒരു തെറ്റുപോലും ചെയ്യാത്ത മനസുമായ അഷ്റഫ് തങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാപഭിരായി നമ്മൾ എത്രത്തോളം അള്ളാഹുവിനോട് ചോദിക്കാൻ കടപ്പെട്ടവരാണ് അള്ളാഹുവേ നീ നിന്റെ

മാപ്പ് ചെയ്യുന്നത് നിനക്ക് ഇഷ്ടമാണല്ലോ എനിക്ക് മാപ്പ് നൽകണമേ എന്ന് ചോദിച്ചോളൂ ആയിഷ ആയിഷ എന്ന് പരിശുദ്ധ വസല്ലം തങ്ങളെ വേണ്ടി മാപ്പ് ചോദിച്ച പറയുന്നു ഒരു ദിവസം ഞാൻ ഹബീബ നിബിജങ്ങളുടെ മുഖത്ത് വല്ലാത്ത സന്തോഷം കണ്ടപ്പോ നിബിജങ്ങളുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം കണ്ടപ്പോ ഞാൻ നിബിജങ്ങളോട് പറഞ്ഞു ലീ ഹാജ അങ്ങയോട് പറയാൻ ആഗ്രഹമുണ്ട് മുഖത്തൊരു സന്തോഷം കാണുമ്പോഴല്ലേ ഭാര്യക്ക് സവിശേഷമായ കാര്യങ്ങൾ ചോദിക്കാൻ ധൈര്യം വരൂ എനിക്കൊരുഷ നിങ്ങൾ ചോദിച്ചോളൂ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോ ആയിഷ നബിയോട് വ്രതി ചോദിച്ചോല്ലോയെ ഞാൻ പറയുന്ന ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചു നൽകുമോ ചോദിച്ചോളൂ ബി വി അങ് ചോദിച്ചോളൂ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ജീവിതത്തിലെ ഒരു മുഹൂർത്തമാണ് ചോദിക്കാൻ പോകുന്നത് വയസ്സ് പ്രായമുള്ള സുന്ദരിയായ സുമുഖിയായ ചെറുപ്പക്കാരിയായ ഹബീബായി ഭാര്യയാണ് ചെറുപ്പക്കാരിയായ ഹബീബിന്റെ സൗജത്താണ് എന്താണോ ബിവിക്ക് ചോദിക്കാനുള്ളത് ബിവി ചോദിക്കുകയാണ് ഈ ആയിഷാക്ക് പുറത്തു തരാനങ്ങോട് ചോദിക്കണേ നബിയേ ബിവിക്ക് ചോദിക്കാനുണ്ടായ ചോദ്യം അതാണ് ഇസ്തകുഫിർ ആർ അസൂലല്ല എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണേ ആയിഷാക്കു പുറത്തു തരാൻ അങ്ങ് ആയിഷക്ക് പുറത്തു കൊടുക്കണേ അവരോട് കരുണ ചെയ്യണേ എന്ന് നിബി ഞങ്ങൾ കയ്യുർത്തി ചെയ്തു കാരണം സന്തോഷമുള്ളൊരു നേരമായിരുന്നു അത് ചോദിക്കുന്നത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ബി ചോദിച്ചത് ഐഹികമായ ഒരു കാര്യവുമല്ല

എന്തിനും ഞാൻ സന്തോഷിക്കാണ്ടിരിക്കണം എനിക്ക് സന്തോഷിച്ചൂടെ അങ്ങല്ലേ എനിക്ക് വേണ്ടി ദ്വാ ചെയ്തത് അങ് ദ്വ ചെയ്യുന്നതല്ലാഹു സ്വീകരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രസൂറുള്ള ഞങ്ങൾ പറഞ്ഞു ആയിഷാ നിങ്ങൾക്കറിയുമോ നിങ്ങൾക്കറിയുമോ നിങ്ങൾക്ക് ഞാൻ ഇന്ന് ചെയ്തപ്പോ നിങ്ങൾക്ക് സന്തോഷം തോന്നിയല്ലേ എല്ലാ രാത്രിയിലും എൻ്റെ ഉമ്മത്തികൾക്ക് മുഴുവൻ പുറത്തു കൊടുക്കണേ എന്ന് ഞാൻ അള്ളാഹുനോട് ഇരക്കാത്ത രാത്രികളിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട് ആയിഷ നിങ്ങൾക്ക് വേണ്ടി ചോദിച്ചതിൽ സന്തോഷമല്ലേ എൻറെ ഉമ്മത്തികൾക്ക് മുഴുവനും സന്തോഷിക്കാം ഞാൻ അവർക്ക് വേണ്ടി ദ്വായാത്ത എൻറെ ഉമ്മത്തികൾക്ക് വേണ്ടി പുറത്തു കൊടുക്കണേ എന്ന് റബിനോട് ചോദിക്കാത്ത ഒരു രാത്രിയും എന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നില്ല ആയിഷ എല്ലാ രാത്രിയിലും എൻറെ ഉമ്മത്തികൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലി അതുകൊണ്ട് ഹബീബ് ഇഷ്ടപ്പെടുന്ന ഉമ്മത്തികളായി ഹബീബാബി സിർബിന ോട്ട് ഞങ്ങൾ തെളിച്ചാലും ഞങ്ങൾ അങ്ങോട്ടുണ്ട് നബിയേ അങ്ങോട്ട് വിളിച്ചാലും അങ്ങോട്ടുണ്ട് നബിയെ ഇഷ്ടമാണോ അത് ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളുടെ സമ്പത്തിൽ നിന്ന് വേണ്ടതെടുത്തോളൂ നബിയെ അങ് എടുക്കാത്തതിനേക്കാളും ഇഷ്ടം അങ് എടുത്തതാണ് കൊണ്ടുപോയാലും ഞങ്ങൾ അങ്ങയുടെ കൂടെ യാത്ര ചെയ്യാം

اللهم اعذنا من النار اللهم اعذنا من النار اشهد ان لا اله الا الله استغفر الله اللهم اني اسالك الجنه واعوذ بك من النار اشهد ان لا اله الا الله استغفر الله اللهم اني اسالك الجنه واعوذ بك من النار اشهد ان لا اله الا الله أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين فلا يا الله ينصر المسلمين سنقتني يا رب ഇവിടുത്തെ ബദരിയ ജുമാ മസ്ജിദിന്റെ സംഘാടകരെ ഇതിന്റെ ഗുണകാംക്ഷകള് ഈ പള്ളിക്ക് വേണ്ടി സംഭാവനകൾ ചെയ്തവര് ഇതിനു വേണ്ടി സ്ഥലം കൊടുത്തവര് ഇതിനു വേണ്ടി ഖബർസ്ഥാന് കൊടുത്തവര് അള്ളാഹുവേ അല്ലാഹുവേ ഇതിന്റെ ഹാദിമീങ്ങൾ ഇവിടെ വന്ന് നിസ്കരിച്ചു പോയവർ അള്ളാഹുവേ ഞങ്ങളുടെ സഹോദര സഹോദരിമാർ എല്ലാവർക്കും നീ മകപ്പുറത്ത് നൽകണേ റബ്ബേ